നീതി വേണം. പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും സഹായം അഭ്യർത്ഥിച്ച് അധോലോക കുറ്റവാളി ഹാജി മസ്താന്റെ മകൾ. മോദിക്ക് മുസ്ലിം സമുദായത്തിൽ നിന്നൊരു അഭ്യർത്ഥന വന്നിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീയുടെ സംരക്ഷകനാണ് നരേന്ദ്രമോദി. അധോലോക കുറ്റവാളി ഹാജി മസ്താന്റെ മകൾ മോദിയുടെ കാല് പിടിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു കേസിൽ തനിക്ക് നീതി ലഭ്യമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വിചാരിച്ചാലേ നടക്കൂ എന്നാണ് അധോലോക കുറ്റവാളി ഹാജി മസ്താന്റെ മകൾ ഹസീൻ മസ്താൻ മിർസ പറയുന്നത്. താൻ ശൈശവ വിവാഹം, ലൈംഗിക അതിക്രമം, സ്വത്ത് തട്ടിയെടുക്കൽ എന്നിവ നേരിട്ടു എന്നും ഇതിനെതിരെ താൻ നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാകണം എന്നുമാണ് ഹസീൻ മസ്താന്റെ അഭ്യർത്ഥന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രായപൂർത്തിയാകും മുൻപ് അമ്മാവന്റെ മകനെ ഹസീൻ വിവാഹം കഴിച്ചിരുന്നു. ഇയാൾ ശാരീരികമായി ഉപദ്രവിച്ചു, സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, പലതവണ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് ഹസീന്റെ പരാതി. പോലീസിൽ പരാതി നൽകി, പക്ഷെ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഹസീൻ നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന പങ്കുവച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ശൈശവ വിവാഹം, ലൈംഗിക ചൂഷണം, സ്വത്ത് തട്ടിയെടുക്കൽ എന്നിവ തനിക്ക് നേരെയുണ്ടായി. അതിനാൽ തനിക്ക് നീതി ഉറപ്പാക്കണമെന്ന് ഹസീൻ സമൂഹ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രായപൂർത്തിയാകുന്നതിനു മുൻപ് അമ്മയുടെ സഹോദരന്റെ മകനുമായി നിർബന്ധിച്ച് വിവാഹം നടത്തി. അയാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. തന്റെ പേരുപയോഗിച്ച് സ്വത്തുക്കൾ തട്ടിയെടുത്ത് കൊല്ലാൻ ശ്രമിച്ചു. എട്ട് പേരെ വിവാഹം ചെയ്തതിനു ശേഷമാണ് ഇയാൾ തന്നെ വിവാഹം ചെയ്തത്. ഇതിനെതിരെ എല്ലാം പരാതി നൽകിയിട്ടുണ്ടെന്നും ഹസീൻ പറയുന്നു. കരുതലും സുരക്ഷയും ആവശ്യമായിരുന്ന കുട്ടിക്കാലത്ത് ഒട്ടേറെ പീഡനങ്ങൾക്ക് ഇരയായി, ഒറ്റപ്പെട്ടു. പിതാവ് മരിച്ചതുപോലും രണ്ടു വർഷത്തിനു ശേഷമാണ് അറിഞ്ഞത്. ദുരിത ജീവിതം മൂലം മൂന്ന് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു. പ്രധാനമന്ത്രിയും അമിത്ഷായും ഇടപെട്ട് തനിക്ക് നീതി ലഭ്യമാക്കണം. എന്നാൽ തന്റെ കേസിൽ അച്ഛന്റെ പേര് വലിച്ചിഴക്കരുത് എന്നും ഹസീൻ പറയുന്നു. അദ്ദേഹം മരിച്ച രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. തന്റെ പോരാട്ടമാണിത്. അതേസമയം രാജ്യത്ത് മുത്തലാഖ് നിർത്തലാക്കാൻ പ്രധാനമന്ത്രി നടത്തിയ നീക്കങ്ങൾ പ്രശംസനീയമാണ്. ഇസ്ലാമിൽ മുത്തലാഖ് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അതിനെതിരെ നിയമം കൊണ്ടുവന്നത് മുസ്ലിം സ്ത്രീകൾക്ക് ആശ്വാസമായി. ലൈംഗിക കുറ്റകൃത്യങ്ങളിലും നിർബന്ധിത വിവാഹങ്ങളിലും നീതി നടപ്പാക്കുന്നതിനുള്ള നിയമങ്ങൾ കൊണ്ടുവരണമെന്നും ഹസീൻ കൂട്ടിച്ചേർത്തു. ശരിക്കും ഹസീൻ മുസ്ലിം സ്ത്രീകളുടെ ഒരു പ്രതീകമാണ്. പലപ്പോഴും മുസ്ലിം സ്ത്രീകൾ അവരുടെ സമുദായത്തിൽ അവ അനുഭവിക്കുന്നു എന്ന് പറയുന്ന ചില കാര്യങ്ങൾ അത് എത്രമാത്രം ക്രൂരമാണെന്ന് അവർ തന്നെ തുറന്നു പറയുമ്പോഴാണ് സമൂഹത്തിന് കൂടുതൽ അത് മനസ്സിലാവുന്നത്. അതിൻ്റെ പുറത്തു നിൽക്കുന്ന ഒരാൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ ആ പറയുന്നവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സമൂഹവും സമുദായവും ഒക്കെയാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷേ അതേ സമുദായത്തിൽ നിന്ന് തന്നെ താൻ അനുഭവിച്ചത് ഇതൊക്കെയാണ് എന്നൊരാൾ തുറന്നു പറയുമ്പോൾ അതിനെ ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ആരാണ് ഹാജി മസ്താൻ? തമിഴ്നാട്ടിൽ ജനിച്ച ഹാജി മസ്താൻ മിർസ മുംബൈയിലെ കുപ്രസിദ്ധ അധോലോക കുറ്റവാളിയാണ്. റിയൽ എസ്റ്റേറ്റ്, കള്ളക്കടത്ത് എന്നിവയുമായി ബന്ധപ്പെട്ടായിരുന്നു ഹാജി മസ്താന്റെ പ്രവർത്തനങ്ങൾ. മറ്റ് അധോലോക കുറ്റവാളികളുമായും ബോളിവുഡ് താരങ്ങളുമായും മസ്താന് ബന്ധമുണ്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് ബിസിനസ് രംഗത്തേക്കും ഹാജി മസ്താൻ കടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂൺ ഇരുപത്തി അഞ്ചിന് ഹൃദയാഘാതത്തെ തുടർന്നാണ് ഹാജി മസ്താൻ മരിക്കുന്നത്. ഹാജി മസ്താന്റെ മരണശേഷം കുടുംബത്തിൽ നടന്നു എന്ന് പറയപ്പെടുന്ന സംഭവങ്ങളാണ് മകൾ ഹസീനയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലം. ഹസീൻ മസ്താൻ മിർ ഹസീൻ എന്ന യുവതി തനിക്ക് നേരിട്ട പീഡനങ്ങൾ പുറത്തു പറഞ്ഞതോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും മുസ്ലിം സമുദായത്തിനുള്ളിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. ഇതോടെ ഹസീൻ മസ്താൻ മിർസയെക്കുറിച്ച് പല കഥകളും പ്രചരിച്ചു. ഹാജി മസ്താന്റെ മകളാണെന്ന് അവകാശപ്പെട്ടാണ് ഹസീൻ രംഗത്ത് വന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഹാജി മസ്താന്റെ കുടുംബം വ്യക്തമായ ഉത്തരം നൽകുന്നില്ല എന്നും സൂചനയുണ്ട്. പല ഊഹാപോഹങ്ങളും നിലനിൽക്കുന്നുമുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. മൂന്ന് തവണ താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. പരിചരണവും സംരക്ഷണവും ഏറ്റവും ആവശ്യമുള്ള സമയത്താണ് താൻ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഇതൊക്കെയാണ് ഹസീന്റെ ആരോപണങ്ങൾ. അതേസമയം മുത്തലാഖ് നിയമത്തെ ഹസീൻ തന്റെ വീഡിയോയിൽ പ്രശംസിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച നല്ല നടപടി നിയമം സ്ത്രീകളെ സഹായിച്ചുവെന്നും മതപരമായ ആചാരങ്ങളുടെ ദുരുപയോഗം തടഞ്ഞുവെന്നും ഹസീൻ പറയുന്നുണ്ട്. എന്തായാലും ഒരു സ്ത്രീയാണ് ഒരു സ്ത്രീയാണ് നരേന്ദ്രമോദിയോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതും തന്റെ സമുദായ സമുദായത്തിൽ താൻ നേരിടുന്ന ചില ക്രൂരമായ ഇടപെടലുകളെ കുറിച്ചാണ് ആ യുവതി വിശദീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഈ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ തന്നെയാണ് രാജ്യം കാത്തിരിക്കുന്നത്. News desk Karma News.